നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, ജേഡൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ ഒരു ബർത്ത്ഡേയുടെ വീഡിയോ കേട്ടോ. ഈ പ്രാവശ്യത്തെ ജേഡുവിൻ്റെ ബർത്ത്ഡേ ജേഡുവിനോട് ചോദിച്ചപ്പോൾ ജേഡുക്കുട്ടൻ പറഞ്ഞു, ജേഡുക്കുട്ടന് വലിയ സെലിബ്രേഷനായിട്ടൊന്നും വേണ്ട, ജേഡൻ്റെ ഫ്രണ്ട്സിനെ മാത്രം വിളിച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് ജേഡുവിൻ്റെ ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ജേഡുക്കൂട്ടൻ്റെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സിലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജേഡുവിൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒന്നും ഇതിനകത്ത് വന്നിട്ടില്ല. നമ്മുടെ ആ ഏരിയയിൽ, നമ്മുടെ ആ പ്രാന്ത പ്രദേശങ്ങളിലുള്ള ഫ്രണ്ട്സൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ കേക്ക് മുറിക്കാം.
ഫോട്ടോ അടിക്കട്ടാ, ഫോട്ടോ അടിക്കടി താഴത്ത്.
അങ്ങനെ ജേഡുവിൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിച്ചു. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ജേഡുവിൻ്റെ പ്രായമുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ ഒരാളുണ്ട് കേട്ടോ. ബാക്കി എല്ലാം ജേഡുവിൻ്റെ എന്ന് പറയുന്നത് ജൂനിയേഴ്സ്, കുഞ്ഞി പിള്ളേർ, അങ്ങനെയൊക്കെയാണ്. ജേഡുവിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ അതുമില്ല. ജേഡുവിനെ ഞങ്ങളെപ്പോഴും തമാശയ്ക്ക് പറയും, പഞ്ചായത്ത് ഇലക്ഷൻ നിർത്തിയാൽ Jaydu വേണേൽ ജയിക്കുമായിരിക്കുമെന്ന്. കാരണം അതുപോലെ ഫ്രണ്ട്സാണ് ജേഡുവിന്. ജേഡുവിനെ എവിടെ കാണുന്നവരോ ഒന്നും മിണ്ടുന്നവരെല്ലാം ജേഡുവിൻ്റെ ഫ്രണ്ട്സാണ്. അങ്ങനെ ജേഡുവിനോടത്തെ സ്കൂൾ ബസ്സിൽ പോകുന്നവർ, ജേഡുവിനോട് കളിക്കുന്നവർ, നമ്മുടെ ബിൽഡിങ്ങിലുള്ള പിള്ളേർ, എന്താ പറയുക, ജേഡുവിനോട് സൺഡേ സ്കൂളിൽ പോകുന്നവർ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഫുഡിൻ്റെ സെക്ഷനാണ്, ഫുഡ് സെക്ഷൻ. പിള്ളേരുടെ ബർത്ത്ഡേ പാർട്ടി ആയതുകൊണ്ട് തന്നെ ഫുഡും പിള്ളേർക്ക് ഇഷ്ടമുള്ള ഫുഡായിരുന്നു കേട്ടോ. പിസ്സയും കെ എഫ് സി ഒക്കെ ആയിരുന്നു. അതൊക്കെയാണല്ലോ പിള്ളേർക്ക് ഇഷ്ടം. പിള്ളേർ ചോദിച്ചപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞു. അതല്ലാതെ നമ്മൾ കഴിക്കുന്ന പോലത്തെ നാടൻ ഫുഡൊന്നും ഇവിടുത്തെ പിള്ളേർ കഴിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഇഷ്ടമുള്ള ഫുഡാണ് മെയിനായിട്ട് വാങ്ങിച്ചത്.
നമുക്കുള്ള
നമുക്കുള്ള ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെ മാത്രമല്ല, നമ്മൾ കുറച്ച് വലിയ ആൾക്കാരും കൂടെ ഉള്ളത് കൊണ്ട് നമുക്കുള്ള ഫുഡും നമ്മൾ കുറച്ച് വാങ്ങിച്ചു, കുറച്ച് പൊറോട്ടയും പാലപ്പവും അങ്ങനെയൊക്കെ. പിന്നെ പിള്ളേരല്ലാതെ കുറച്ച് വലിയ ആൾക്കാരും ഉണ്ടല്ലേ. അതെന്ന് പറഞ്ഞാൽ അതിലൊന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എൽസു. എൽസുവിനെ എൻ്റെ വീഡിയോയ്ക്കകത്തൊക്കെ നിങ്ങൾ കാണുന്നതാണ്. എൽസും ജിപ്സനും അവരുടെ കസിൻസും ഉണ്ടായിരുന്നു. അവർ നമ്മുടെ ഫ്ലാറ്റിന് തൊട്ടടുത്താണ്, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സാണ്. പിന്നെ പിള്ളേർ വരുമ്പം ഞങ്ങൾ പറഞ്ഞു അവർ മാത്രം പേരൻസായിട്ട് നിൽക്കണ്ട, നിങ്ങളും കൂടെ പോരെന്ന് പറഞ്ഞു. അതിപ്പോൾ അവരെ വിളിച്ചാലും വിളിച്ചില്ലേലും അവർ ഓൾവേസ് welcome to നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ അവരുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റിയുടെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്, ജസ്റ്റിയുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും ഉണ്ടായിരുന്നു. അങ്കിളൊക്കെ നാട്ടിൽ നിന്ന് വന്നതാണ്, അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നുള്ളത് ജസ്റ്റിയുടെ ഒരു കൂടെ എൻജിനീയറിങ്ങിന് പഠിച്ചൊരു ഫ്രണ്ട്. ഞാൻ എൻജിനീയറിങ് കഴിഞ്ഞിട്ട് പിന്നെ വർഷങ്ങൾക്ക് ശേഷം ജസ്റ്റ് ആദ്യമായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ പുള്ളിക്കാരനെ കറക്റ്റ് ആ ദിവസം വിളിച്ചപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒരു ഫാമിലി ഫ്രണ്ട്സോ ക്ലോസ് ഫ്രണ്ട്സോ വേറെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞി പിള്ളേർ സെറ്റുകൾ മാത്രം. അങ്ങനത്തെ ഒരു ബർത്ത്ഡേ പാർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് വലുതായിട്ട് ഒരുങ്ങേണ്ടി ഒന്നും വന്നില്ല. പിന്നെ ജഡുവിൻ്റെ ബർത്ത്ഡേ ജാനുവരി സെക്കൻഡ് ആയതുകൊണ്ട് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് കിട ഉള്ള ആ തീമെല്ലാം അവിടെ തന്നെ ഉണ്ട്. കുറച്ച് ബലൂൺ മാത്രം വാങ്ങിച്ചാൽ മതിയായിരുന്നു. ഈസി പീസി ബർത്ത്ഡേ ആയിരുന്നു. പിള്ളേരുടെ ബർത്ത്ഡേ പാർട്ടി ആയതുകൊണ്ട് തന്നെ വലിയ വലിയ ഓർഗനൈസേഷൻ്റെയോ അല്ല നമ്മൾ തലകുത്തിയിരുന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിള്ളേരെ മാത്രം വിളിക്കുക, പിള്ളേർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യുക, പിള്ളേരുടെ കൂട്ടത്തിൽ സെലിബ്രേറ്റ് ചെയ്യുക. ഈസി ആയിരുന്നല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് നമുക്ക് വലിയ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ജഡുവിൻ്റെ ബർത്ത്ഡേ അന്നാണേലും എനിക്കും ജസ്റ്റിക്കൊക്കെ ജോലിയുള്ളൊരു ദിവസമായിരുന്നു. വൈകുന്നേരമാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. പിള്ളേരെല്ലാം ഹാപ്പി, നമ്മൾ ഹാപ്പി, അത് മാത്രം നോക്കിയാൽ മതിയല്ലോ. പിള്ളേർ സെറ്റ് കുറേ ഉണ്ടായിരുന്നതുകൊണ്ട് കുറേ പേര് തറ സീറ്റായിരുന്നു, കുറേ പേര് അല്ലാത്ത സീറ്റിലിരുന്നു. ശരിക്കും Jaydu നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. കാരണം ജേഡുവിൻ്റെ ഫ്രണ്ട്സ് മാത്രം, വലിയൊരാരും ഒന്നും ഇല്ലാതെ അവനിഷ്ടമുള്ള അവൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ അവൻ്റെ ബർത്ത്ഡേ ഈ പ്രാവശ്യം സെലിബ്രേറ്റ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിലായിരുന്നു ജഡുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. നമ്മൾ ഡിസംബർ വെക്കേഷന് നാട്ടിൽ പോയതുകൊണ്ട് ജാനുവരി സെക്കൻഡ് നമ്മൾ നാട്ടിലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷവും നാട്ടിലായിരുന്നു കേട്ടോ ജഡുവിൻ്റെ ബർത്ത്ഡേ. ഈ പ്രാവശ്യം ഇവിടെ ഇങ്ങനെ ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കൊച്ചു പറഞ്ഞു, അമ്മ ഈ പ്രാവശ്യം ബർത്ത്ഡേ വലിയ ഗ്രാൻഡായിട്ടൊന്നും വെക്കണ്ട, സ്മോൾ ഫങ്ഷനായിട്ട് വെച്ചാൽ. ഞാൻ വീഡിയോ പിടിക്കാൻ തുടങ്ങുന്നത് കാണുമ്പോൾ ജിപ്സൺ തിരിഞ്ഞിരിക്കും. എൻ്റെ ക്യാമറയുടെ മുമ്പിൽ വരാൻ അവൻ തീരെ ഇഷ്ടപ്പെടുന്നില്ലാത്തത് കൊണ്ട് അവൻ വലിയ ക്യാമറ ഷൈ പേഴ്സണാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവൻ എവിടെ ഉണ്ടോ അവിടെ ഞാൻ പോയി വീഡിയോ എടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് എൽസു മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതും എൽസുവും ജിപ്സനും വന്നത് ഞാൻ പറഞ്ഞല്ലോ ജേഡുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരൻസ് എന്ന നിലയിൽ ഞാൻ അവരെ വിളിച്ചതാണ്, അല്ലാത്ത ഇൻവിറ്റേഷൻ അല്ലായിരുന്നു. അങ്ങനെ ബർത്ത്ഡേ പരിപാടിയെല്ലാം കഴിഞ്ഞു, നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് പിള്ളേർക്ക് ചെറിയൊരു എന്താ പറയുന്നത് ഒരു ഗിഫ്റ്റ് സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു റിട്ടേൺ ഗിഫ്റ്റ്. അതിന് വേണ്ടിയിട്ട് പിള്ളേരെ എല്ലാം വിളിക്കുന്നതാണ്.
ഇനി ആരാ? മാഷിന്റെ സിസ്റ്ററിന്റെ പേരെന്താ? ആ, എസ്തർ, എസ്തർ.
അങ്ങനെ പിള്ളേരെ കുഞ്ഞു പിള്ളേരെ അനുസരിച്ചാണ് വിളിച്ചത് കേട്ടോ. പ്രായം കുറവനുസരിച്ച് മണ്ടലോട്ടാണ്. പിള്ളേർക്ക് ഓരോരുത്തർക്കും ഗിഫ്റ്റ് കൊടുത്തു. സത്യം പറഞ്ഞാൽ വലിയ കാര്യമുള്ള ഗിഫ്റ്റൊന്നുമില്ല. ഒരു കളർ പെൻസിലും സ്റ്റിക്കറും റേസറും പിന്നെ ഒരു ഷാർപ്നറും ഒക്കെ ആയിട്ടുള്ളൊരു കിറ്റ്, പിന്നെന്താണ് കുറച്ച് സ്റ്റിക്കേഴ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് കുഞ്ഞി കുഞ്ഞി സാധനങ്ങൾ, പക്ഷേ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം, കുറച്ച് സാധനങ്ങൾ പിള്ളേരെ ഹാപ്പി ആക്കാന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിനകത്ത് എന്തോ എന്നുള്ളതിനേക്കാളും കൊടുക്കുക എന്നുള്ളതല്ലേ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, എനിക്ക് നമുക്ക് അത് ജേഡുവിനും അങ്ങനെ തന്നെ കേട്ടോ, നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഗിഫ്റ്റ് കിട്ടുന്ന പോലെ സന്തോഷമാണ് ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതും. പിള്ളേർക്ക് പ്രത്യേകിച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കുക എന്ന് പറയുമ്പോൾ പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ പോയി പർച്ചേസ് ചെയ്ത് കേട്ടോ. ജേഡുവിനാണെങ്കിൽ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നേ. ശരിക്കും ഇത് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ജേഡുവിൻ്റെ മനസ്സിൽ ഈ ഗിഫ്റ്റ് എന്ത് കൊടുക്കണം എന്നുള്ളതായിരുന്നു. ജേഡുവും Justin ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പോയി ഗിഫ്റ്റ് വാങ്ങിക്കാനൊക്കെ. ഗിഫ്റ്റ് ഒന്ന് രണ്ട് ദിവസം ഞാൻ പോയി ഓരോരുത്തർ, പിന്നെയും പിന്നെയും ജേഡുവിന് അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്നും പറഞ്ഞിട്ട് ജേഡുവിന് അങ്ങ് തീരുന്നില്ല എല്ലാം പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ആ ഗിഫ്റ്റ് കൊടുക്കുന്ന കാണുമ്പോഴറിയത്തില്ലേ ജേഡുവിൻ്റെ മുഖത്ത് എന്ത് എക്സൈറ്റ്മെൻ്റ് ഉണ്ടെന്ന്. ഭയങ്കര സന്തോഷമായിരുന്നു പുള്ളിക്കാരൻ. നമ്മൾ പിള്ളേരെ ഗിഫ്റ്റ് വാങ്ങാൻ മാത്രമല്ലല്ലോ അല്ലേ, കൊടുക്കാനും പഠിപ്പിക്കണ്ടേ. അങ്ങനെ ഫൈനലി ആത്തു വന്ന് ഗിഫ്റ്റ് വാങ്ങിക്കാനേ. ഈ കാണുന്ന കെട്ടിപ്പിടുത്തവും സ്നേഹപ്രകടനം എന്നാന്ന് ചോദിച്ചാൽ ജേഡുവും ആത്തുവും തമ്മിൽ എപ്പോഴും പൊരിഞ്ഞടിയായിരിക്കും. ആത്തു സൺഡേ സ്കൂൾ നമ്മുടെ കൂട്ടത്തിലാണ് വരുന്നത് അങ്ങോട്ട്. അപ്പം മിക്കപ്പോഴും വണ്ടിയിൽ ഇവർ തമ്മിൽ അടിയാണ് കേട്ടോ. ആ അടിയുടെ ഒരു സ്നേഹപ്രകടനമാണ് ആ കാണുന്നത്. ഇപ്പം രണ്ടുപേരും അടിയൊക്കെ പ്രശ്നമൊക്കെ പരിഹരിച്ച് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്തെങ്കിലും നാളെ തൊട്ട് അടുത്ത സൺഡേ തൊട്ട് പിന്നെയും പൊരിഞ്ഞ അടിയായിരിക്കും. അങ്ങനെ പിള്ളേരെ ഓരോരുത്തരെ ആളാം വീതം പ്രായത്തിനനുസരിച്ച് വിളിച്ച് ഓരോരുത്തർക്കും ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ശരിക്കും എന്താ പറഞ്ഞത്, പിള്ളേർ ഹാപ്പി, കൊടുത്ത നമ്മൾ ഹാപ്പി. പിള്ളേരോടത്തെ കൂടുമ്പോൾ നമ്മളും പിള്ളേരാകുന്ന പോലെ അല്ലേ.
ഒരു ഇമ്പോർട്ടന്റ് അറിയിപ്പ്, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഉണ്ടായിരിക്കുന്നതല്ല. കൊടുത്ത സാധനങ്ങൾ കമ്പനി തിരിച്ചു വാങ്ങുന്നതോ എക്സ്ചേഞ്ച് ചെയ്യുന്നതോ അല്ല.
ആരെങ്കിലും വരാത്തതുണ്ടാ? അല്ല, ആര- ആരെങ്കിലും വരാത്തതുണ്ടാ?
ഇപ്പൊ എന്നോട് പറയടാ,
ഇതിപ്പോൾ ഈ പാർട്ടി കാണുമ്പോൾ തോന്നുന്നത് ജേഡുവിനേക്കാളും എക്സൈറ്റ്മെൻറ്റ് എനിക്കാന്ന് തോന്നുന്നു അല്ലേ? അത്രയും ബഹളവും സന്തോഷമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ പാർട്ടികളും എന്താ പറയുന്നത് ഫങ്ഷൻസും ഒക്കെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പിള്ളേരുടെ ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട് കേട്ടോ, ഫങ്ഷൻസ് ഹോസ്റ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതിനേക്കാൾ
ഫങ്ഷൻസ് ഹോസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, കണ്ണും പൂട്ടി ധൈര്യമായിട്ട് ഹോസ്റ്റ് ചെയ്യാമല്ലോ. ആ സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. നമ്മളെപ്പോലെ തന്നെ ജേഡും ജേഡുവും ഇങ്ങനത്തെ എന്താ പറയുന്നത് പിള്ളേരുടെ പാർട്ടികളും പിള്ളേരുടെ ഫങ്ഷൻസും പിള്ളേരുടെ ഗ്യാതറിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. സാധാരണ പിള്ളേർക്ക് എന്താ പറയുന്നത് ഗിഫ്റ്റ് കൊടുക്കുക അല്ലെ സാധനം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി കുശുമ്പ് കുന്നായ്മ അങ്ങനത്തെ സംഭവമൊന്നും ജേഡുവിനില്ല കേട്ടോ. ജേഡുവിനും വാരിക്കോരി കൊടുക്കാൻ നമ്മളെപ്പോലെ തന്നെ എല്ലാം വാരിക്കോരി കൊടുക്കാൻ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലുള്ള ഒരാളാണ് ജേഡനും.
ശരിക്കും
പറഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ കാര്യം പറയാം കേട്ടോ, എനിക്കാണെങ്കിലും എൻ്റെ ഒരു കുഞ്ഞു സാധനം പോലും ആർക്കും കൊടുക്കുന്നത് എനിക്കിഷ്ടമില്ലായിരുന്നു. അത് പ്രത്യേകിച്ച് എന്താ പറയുന്നത് നിസ്സാരപ്പെട്ട ഒരു വളയോ അല്ലെങ്കിൽ ഒരു പൊട്ടോ ഒരു നെയിൽ പോളിഷോ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു ടോയോ എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ ചെറുപ്പത്തിലെ കാര്യമായിട്ടോ പറയുന്നത്.
ഇച്ചിരി ഒന്ന് പുറകോട്ട് ഇറങ്ങിയിരുന്നേ, ചേച്ചിയുടെ സ്പേസ് വരും. ചിലപ്പോ ഞാനും കളിച്ചെന്നിരിക്കും. എടീ, ചിലപ്പോ ഞാനും കളിച്ചെന്നിരിക്കും. അപകട അപകടകരമായ സാഹചര്യത്തിൽ പിള്ളേര് മാറി. എടാ, നിങ്ങൾ ഇച്ചിരി ബാക്കിലേക്ക് move back, move back. Everybody please listen. ഇച്ചിരി move back.
ഇനി അടുത്തതാണ് നൃത്ത നൃത്യങ്ങൾ. അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആത്തു എൽസുവിൻ്റെ കുഞ്ഞ്, അവൾ നന്നായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. അവിടെ ഒഫീഷ്യൽ നെയിം അത്താര എന്നാ കേട്ടോ. അത്താരയാണോ അത്തേരയാണോ എന്നാണോ, അത്താര എന്നാന്ന് തോന്നുന്നു. ആത്തു, ഞങ്ങൾ അവളെ ആത്തു എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നത്. ആത്തു നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ ഒരു പാട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആത്തു ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ആദ്യം ആത്തുവിനൊരു ചെറിയ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ആത്തു നല്ലൊരു ഡാൻസ് കളിക്കാരിയാന്നൊക്കെ ആത്തുവിനെ നന്നായിട്ടൊന്ന് പൊക്കി പറഞ്ഞപ്പം ആത്തു കളിക്കാൻ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ആത്തുവിന് കളിക്കാനായിട്ടുള്ള ഡാൻസ് അല്ല പാട്ടൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ കാര്യമല്ലേ, അങ്ങോട്ട് വഴക്കുണ്ടാക്കും ഇങ്ങോട്ട് വഴക്കുണ്ടാക്കും കളിയാക്കും. എന്താ പറയുന്നത്, തൊമ്മനായുമ്പം ചാണ്ടി മുറുകും, ചാണ്ടി മുറുകുമ്പം തൊമ്മനായി എന്ന് പറഞ്ഞ പോലെ ഇതുങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പിടിപ്പിച്ച ഒരു പരിപാടി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരാളൊരു രസമായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ എൻജോയ് ചെയ്തേ. അങ്ങനെ ഇനി അടുത്തത് നമ്മുടെ ആത്തുവിൻ്റെ പെർഫോമൻസ്. അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഇട്ടു. ആത്തുവിൻ്റെ ഈ ഡാൻസ് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ഈ പാട്ടിന് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുമോയെന്ന്. നമ്മൾ സംശയിച്ച പോലെ തന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നു. അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ ആക്ച്വലി ആദ്യമേ കുറച്ച് ഒരു ഒരു വൺ മിനിറ്റ് ഈ പാട്ട് കാണിച്ചിട്ട് ബാക്കി പാട്ട് മ്യൂട്ട് ചെയ്തായിരുന്നു വോയിസ് വീഡിയോ ഇട്ടിരുന്നത്. പക്ഷെ ഒരു രക്ഷയില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വാണിങ്ങും എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആത്തു കളിക്കുന്ന ഡാൻസ് മാത്രമേ കാണിക്കാൻ നിർവാഹമുള്ളൂ. പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്യുവാണ്.
ആത്തു മാത്രമല്ല കേട്ടോ, ആത്തുവിൻ്റെ അമ്മയും എൽസും നല്ല സൂപ്പറായിട്ട് ഡാൻസ് കളിക്കും. അവൾ എന്താ ഇന്ന് ഡാൻസ് കളിക്കാൻ ആ നിർബന്ധിക്കാഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷേ ആത്തു നല്ല സൂപ്പറായിട്ട് നമ്മൾ പറഞ്ഞ ഉടനെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു. ആത്തു thank you so much. അങ്ങനെ ആത്തുവിൻ്റെ ഡാൻസോടുകൂടി നമ്മുടെ ബർത്ത്ഡേ ഫങ്ഷൻസ് ഇവിടെ തീരുവാണ്. ആത്തു മാത്രമേ പെർഫോം ചെയ്തുള്ളൂ. ബാക്കിയുള്ള പിള്ളേരോടൊക്കെ പെർഫോം ചെയ്യാൻ പറഞ്ഞിട്ട് പിള്ളേർക്കൊക്കെ ചമ്മലായിരുന്നു. അങ്ങനെ പിള്ളേരെ ഓരോരുത്തരെയായിട്ട് പറഞ്ഞു വിട്ടു. അടുത്തൊക്കെയുള്ള പിള്ളേരായതുകൊണ്ട് കുറച്ച് പേര് തന്നെ പോയി, കുറേ പേരെയൊക്കെ കൊണ്ടുവിട്ടു. വൈകുന്നേരം ആയപ്പോഴത്തേനും പിള്ളേരുടെ പേരൻസൊക്കെ വിളിച്ചു തുടങ്ങി, കൊച്ചിനെ വിട്ടില്ലേ കൊച്ചിനെ വിട്ടില്ലേ എന്ന്. പിള്ളേർക്ക് പോകാൻ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരെ എല്ലാവരെയും വിട്ടു. പിന്നെ ഞങ്ങൾ മാത്രമായി.
ഞങ്ങൾ
എല്ലാവരും പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണിയോളമായി കേട്ടോ. പിന്നെ കുറേ നേരം ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കുറേ കത്തിയൊക്കെ വെച്ച് അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ പിന്നെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റ്, ഞാൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ തമ്മിൽ ഒരു ഫ്ലാറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മുടെ തൊട്ടപ്പുറത്തെ ബിൽഡിംഗാണ് എൽസും ഒക്കെ താമസിക്കുന്നത്. അതുകൊണ്ട് പോയാലും കുഴപ്പമില്ല, പോയില്ലേലും കുഴപ്പമില്ല. ഞങ്ങളങ്ങനെ കുറേ നേരം കൊതി നുണയെല്ലാം പറഞ്ഞിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ എന്ത് പറഞ്ഞേ, എല്ലാവർക്കും ഫംഗ്ഷൻ കഴിഞ്ഞ് അങ്ങോട്ട് പോവാനേ തോന്നുന്നില്ലായിരുന്നു. വർത്താനമൊക്കെ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞിരിക്കാൻ നല്ല രസമല്ലേ അല്ലേ?
ചുമ്മാ
നമ്മളിടയ്ക്കെല്ലാം കൂടുന്ന കേട്ടോ. ഈയിടെ ലാസ്റ്റ് നമ്മൾ കൂടിയത് നമ്മൾ കണ്ടില്ലായിരുന്നു വീഡിയോയിൽ ക്രിസ്മസ് കാരൽസിന്. അന്ന് നമ്മളെല്ലാം കൂടി ഗ്യാതറിങ് ഇടയ്ക്കൊക്കെ സംഭവിക്കുന്നതാണ്.
അങ്ങനെ
പിന്നെ അവരെല്ലാം പോവാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റു. കൊച്ചു കുറേ നേരമായിട്ട് കൊച്ചു എന്താ പറയുന്നത്, ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ പെപ്സിയും കോളയൊക്കെ കുടിക്കുന്ന കണ്ടപ്പോൾ കുഞ്ഞി കുഞ്ഞിനും കുടിക്കാനൊരാഗ്രഹം. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഞങ്ങൾ പറ്റിച്ചു കേട്ടോ. ഞങ്ങൾ സ്പ്രൈറ്റാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പച്ചവെള്ളം എടുത്ത് കൊടുത്തു കൊച്ചിന്. കുഞ്ഞത് വിശ്വസിച്ചെന്ന് തോന്നുന്നു. കുഞ്ഞിന് കൊടുക്കാനൊന്നും പറ്റത്തില്ല, അവളാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞത്.
അങ്ങനെ
അങ്ങനെ ഞങ്ങൾ പൊന്നുവിനെ പച്ചവെള്ളം കൊടുത്ത് പറ്റിച്ച് കഴിഞ്ഞപ്പോൾ പൊന്നുവിൻ്റെ അപ്പനൊരു വിഷമം. കുഞ്ഞിന് ഇച്ചിരി കുടിക്കാൻ വേണ്ടിയിട്ട് സ്പ്രൈറ്റ് കൊടുത്തു കേട്ടോ. ആ സ്പ്രൈറ്റ് കൊടുത്തതിന് നന്ദിയാന്ന് തോന്നുന്നു. Jaydu ജസ്റ്റിക്കൊരു ചക്കര ഉമ്മ കിട്ടി പൊന്നുവിൻ്റെ വക. എനിക്ക് സ്പ്രൈറ്റ് തരാൻ റെക്കമെൻഡ് ചെയ്തതിന് നന്ദിയുണ്ടെങ്കിലേ നന്ദിയുണ്ട് എന്നാന്ന് തോന്നുന്നു പൊന്നു പറഞ്ഞത്.
അങ്ങനെ
പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും നാല് വഴിക്ക് പിരിഞ്ഞു പോയി.
അപ്പൊ എല്ലാവർക്കും good night.
അത് വലിയ സങ്കടമുള്ള മറ്റൊരു
Yeah. No, no, not now. We have to edit the video.
I want to see myself.
Yeah. We are signing off. Bye bye. Bye. See you. Bye bye.
Jaden, don't sacrifice!
Just കേറി, Jaydu കേറിക്കേ. Just കേറ്.
I swear Jaden makes a sacrifice.
Just കേറിക്കേ, നോക്കാം.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അവർ തന്നെ പോകുന്ന കണ്ടപ്പോൾ ഞങ്ങളും കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അവരോടത്ത് ലിഫ്റ്റേ കയറുക. പക്ഷേ ലിഫ്റ്റ് ഓവർ വെയിറ്റ് കാരണം ജസ്റ്റ് കയറി പല അടിച്ച് അത് കണ്ട് ഞങ്ങൾ ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അവരെ തന്നെ വിടാതെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റാണെങ്കിലും അവരെ അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ട് നെക്സ്റ്റ് ഫ്ലാറ്റാണ് ഇവരുടെ. ചുമ്മാ വർത്താനം പറഞ്ഞ് ലിഫ്റ്റിലും കയറി ചുമ്മാ താഴെ നിന്ന് പിന്നെയും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് രസമല്ലേ അല്ലേ? വർത്താനം പറഞ്ഞിട്ടൊട്ട് തീരുന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ. അപ്പോൾ ശരി, എന്നാൽ പോയച്ചും വരാം.